പ്രസവ ശുശ്രൂഷ കൊടുക്കാത്തത് കാരണം ശിശുവും പെൺകുട്ടിയും മരണപ്പെട്ട വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്.
പറഞ്ഞു എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്കറിയാം, നിങ്ങളാരും ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പയ്യൻ പേടിപ്പിച്ച് ഈ കൊച്ചിനെ പേടിപ്പിച്ച് നിർത്തിയാണ്. അല്ലെങ്കിൽ ഞാൻ ഡൈവേഴ്സ് ചെയ്യുമെന്ന് പയ്യൻ പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്.
3 മണിക്കൂർ മരിച്ചു കിടന്നെന്നാണ് പറയണത്.
അവിടെ ഇപ്പം പോലീസ് എല്ലാവരും പറയണ അതിനകത്ത് നിറച്ച് ചോര കിടക്കുന്നു. എന്തോ ഓ
ബ്ലഡോ? നമസ്കാരം. പ്രസവ ശുശ്രൂഷ കൊടുക്കാത്തത് കാരണം മരണപ്പെട്ട നമ്മുടെ ശിശുവും ആ ഒരു പെൺകുട്ടിയും മരണപ്പെട്ട വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ് ഹസൻ ചേട്ടൻ. ചേട്ടാ, ഇവർ എത്ര കാലം ഇവിടെ?
ഇവരിപ്പം വന്നിട്ട് ഒരു 8 മാസത്തോളമായി വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ,
പയ്യൻ്റെ സ്വന്തം സ്ഥലം ഇവിടെ വള്ളക്കടവാണ്.
നടക്കളവ്.
പെൺകൊച്ച് പാലക്കാട് നിന്നാണ് അറിഞ്ഞത്.
ആ ആ
രണ്ടാം വിവാഹമാണ്. ആദ്യത്തെ വിവാഹം അത് ഡൈവേഴ്സ് എന്തൊക്കെ കഴിഞ്ഞ്.
അല്ല, ഈ ആദ്യ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നല്ലേ പറയുന്നത് ഇവിടെ കൂടെ തന്നെ?
ഇല്ല ഇല്ല, ആദ്യ ഭാര്യ ഈ പയ്യൻ്റെ ആദ്യത്തെ ഭാര്യയുണ്ട് ഉണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു.
ഇല്ല, ഉണ്ട്. ആ, മക്കളും ഉണ്ടായിരുന്നു.
അവരെ ആ ഒരു കൊച്ചിൻ്റെ അക്യുപഞ്ചറിൻ്റെ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കൊച്ച്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ അക്യുപഞ്ചറിൽ ഇതിങ്ങനെ പ്രസവം ആശുപത്രി കാണിക്കണ്ട, വീട്ടിൽ തന്നെ എടുക്കാമെന്ന് accupuncher പറഞ്ഞതിൻ്റെ പ്രകാരമാണ് ഇത് വീട്ടിൽ തന്നെ പ്രസവിക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഭർത്താവ് എടുത്തത്.
ആ ആ എടുത്തത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അനുകൂല ഇതായിരുന്നോ? അങ്ങനെ യോജിപ്പുണ്ടായിരുന്നോ?
പെൺകുട്ടിക്ക് അനുകൂലമല്ല.
അല്ല.
പെൺകുട്ടി ആശുപത്രി കാണിക്കണമെന്ന് തന്നെ ഇരുന്നത്.
ആ
ഇവിടെ ആശാ വർക്കറൊക്കെ വന്നപ്പോൾ പെൺകുട്ടി പറഞ്ഞ് ഞാൻ ആശുപത്രി കാണിക്കണമെന്നുള്ള മനോഭാവമായിരുന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
പക്ഷേ പയ്യൻ്റെ നിർബന്ധ പ്രകാരമാണ് കൊച്ച് ആശുപത്രിയിൽ പോകാത്തത്.
ആണോ? ഇവർ മതപരമായിട്ട് ഇങ്ങനെ ചികിത്സിക്കാൻ പാടില്ലെന്ന് അങ്ങനെ ഒരു വിശ്വാസം? ആ, അല്ല അല്ല.
അങ്ങനെയല്ല, അങ്ങനെ മതപരമായിട്ടുള്ളതല്ല. അല്ല, ഇതിൻ്റെ ഈ അക്യുപഞ്ചറിൻ്റെ രീതിയിലുള്ള ഒരു ചികിത്സ ഈ പ്രസവിക്കാൻ ആശുപത്രി പോകണ്ട, അതിന് മരുന്നില്ലല്ലോ, അക്യുപഞ്ചറിൻ്റെ മരുന്നില്ല.
ആ ആ
അപ്പം സ്വയം വീട്ടിൽ പ്രസവിക്കുക എന്നുള്ള അക്യുപഞ്ചറുകാർ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് ഈ പയ്യൻ ഇങ്ങനെ പ്രവർത്തിച്ചത്.
ഇങ്ങനൊരു ഗർഭിണി ഇവിടെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നോ?
ഇവിടെ ഏകദേശം എല്ലാവർക്കും അറിയായിരുന്നു.
ഗർഭിണി ഇവിടെ ഉണ്ടെന്ന്
ഇവിടെ അയൽവാസികളായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലായിരുന്നു, ഈ കൊച്ചിന് ഒരു ബന്ധവുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കാര്യം പയ്യൻ അവിടെ അടുത്ത് അയൽവാസികളായിട്ട് മിണ്ടരുതെന്ന് പേടിപ്പിച്ച് വെച്ചതുകൊണ്ടാണ് ആ കൊച്ച് മിണ്ടാത്തത്.
അത് മാത്രമല്ല, ഇത് ഈ സംഭവങ്ങൾ എപ്പോഴാണ് പുറത്തിറങ്ങിയത്? നിങ്ങൾ അറിയുന്നത് എപ്പോഴാണ്?
അറിഞ്ഞത് ഇന്നലെയാണ് അറിഞ്ഞത്.
ആ, മരിച്ചതിന് ശേഷമാണോ അറിഞ്ഞത്?
ഇന്നലെ മരിച്ചതിന് ശേഷമാണ് അറിഞ്ഞത്. ഇവിടെ ആംബുലൻസും ഈ ഏഷ്യാനെറ്റും പോലീസൊക്കെ വന്നപ്പോഴാണ് നാട്ടുകാരറിഞ്ഞത്.
ആ
ആ വിലയ്ക്ക് വെച്ച് ആരെടുത്ത് അയൽപക്കം മിണ്ടിക്കൂടാന്ന്.
ആ അപ്പം ഈ ഗർഭിണിയാണെന്നറിയാമായിരുന്നോ ആ വീട്ടിൽ?
ആ, ഗർഭിണിയെന്നറിയാം.
അറിയാമായിരുന്നോ?
അത്യാവശ്യത്തിന് പുറത്ത് പോകാനും എടുക്കാനും കടയിൽ പോകാനും മോൻ്റെ കൂടെ ഒക്കെ പോകും.
ആ ആ അല്ല, അധികം സഹകരണമൊന്നുമില്ല.
അത്രേ അറിയാം ഞങ്ങൾക്ക്, വേറെ ഒന്നും അറിഞ്ഞുകൂടാ. ആ ആ അങ്ങനെയൊന്നുമില്ല,
ആ, പുറത്തിറങ്ങി ആരുമായിട്ടും ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഗർഭിണിയാണെന്ന് അവർക്ക് അറിയാമായിരുന്നു.
ആ ആ അറിയാം.
ഒരു ചികിത്സ ഒന്നും എടുത്തിട്ടില്ല അവര്.
ആ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. ആൾക്കാർ വന്നപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു, എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്കറിയാം, നിങ്ങളാരും ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ
പ്രസവിക്കും അവൾ പ്രസവിക്കും.
എന്താ അമ്മ? ആ
ആ ഒരിതില്ലാതെ അവൾ പ്രസവിക്കും. നാലാമത്തെ സിസേറിയൻ ആര് പ്രസവിക്കും? സിസേറിയൻ 3, ഇത് നാലാമത്തെ.
ആണോ? ഈ പറയും പോലെ ഇദ്ദേഹത്തിന്റെ നിയാസിന്റെ ആദ്യ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നില്ല.
അവളും ഉണ്ടായിരുന്നു. ഇത് കൊണ്ടുപോയപ്പോൾ അവളും കൂടെ പിറക്കുന്നു പോയി. അവളും മോളും
അമ്മ കണ്ടായിരുന്നോ? അവർ പോകുന്നേ കണ്ടായിരുന്നോ?
പോണ കണ്ട് രണ്ട് പെണ്ണുങ്ങളിറങ്ങിപ്പോയി.
ആ,
ആരെന്നറിഞ്ഞു പിന്നീടാണ് അറിഞ്ഞ അവൻ്റെ മൂത്ത ഭാര്യയും മോളും.
ഇവിടെ നിന്ന് പോയത്.
ഓ
ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് കൊണ്ടുപോയത്?
ആംബുലൻസ്.
ആംബുലൻസ് കൊണ്ടുപോയി അല്ലേ? അപ്പൊ അത്ര ക്രിട്ടിക്കലായി.
3 മണിക്കൂർ മരിച്ചു കിടന്നെന്നാണ് പറയണത്.
എങ്ങനെ എങ്ങനെ
3 മണിക്കൂർ മരിച്ചു കിടന്നെന്നാണ് പറയണത് സംഭവം.
3 മണിക്കൂറോ?
ആംബുലൻസ് വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഇതുപോലെയെന്ന്. ഗർഭിണിയെ കൊണ്ടുപോകാൻ വണ്ടി വന്നെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
ഈ ആംബുലൻസിൽ എങ്ങനെ അവര് പോണെന്ന് താഴെ കൊണ്ട് ഇറക്കിയത്?
5-6 പയ്യന്മാരുണ്ടായിരുന്നെന്ന് പറയണ്.
പയ്യന്മാരുണ്ടായിരുന്നോ?
ആ ഇല്ല, അമ്മ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടില്ല.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും കണ്ടില്ലല്ലേ? അമ്മ കണ്ടായിരുന്നോ?
ഓ ഈ പടിക്കെട്ട് ഇറക്കാൻ വലിയ പാടുപെട്ടു.
ആ
നാലഞ്ച് ആണുങ്ങളുണ്ട്, നാലെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
അവരൊക്കെ ഇറക്കി ഇവിടെ വളവിൽ നിന്ന് കിടന്ന ആംബുലൻസ് അത് കയറ്റി കൊണ്ടുപോയി.
ആ
അവർ വീണ്ടും രണ്ടുപേർ കയറി പെണ്ണുങ്ങൾ.
ആ
പിന്നീടാണ് പറഞ്ഞ അവൻ്റെ മൂത്ത ഭാര്യയും പെണ്ണും മോളും വന്ന് അവളും കൂടെ കയറി.
ആണല്ലേ? അപ്പൊ അമ്മ അത് കണ്ടുപിടിക്കുകയായിരുന്നു അവർ കൊണ്ടുപോണേ.
ഓ ഞാൻ ഇവിടെ തന്നെ ഇരുന്നു.
വല്ല നിലവിളിയെ വെള്ള ബോളമുണ്ടായിരുന്നു മോൾ?
ഒന്നുമില്ല, ഒരു വിളിയില്ല.
ഒന്നുമില്ലായിരുന്നു, ഒരു ബോളം കേട്ടില്ല.
അവിടെ ഇപ്പം പോലീസ് എല്ലാവരും പറയണ അതിനകത്ത് നിറച്ച് ചോര കിടക്കുന്നത് എന്തോ.
ബ്ലഡോ?
ഓ ബ്ലഡ് കിട
എന്നിട്ട് എടുത്തോണ്ട് പോയല്ലേ അവര്?
എടുത്തോണ്ട് പോയി. പിന്നെ പോയി കുറച്ച് കഴിഞ്ഞ്
ഈ കൊണ്ടുപോകുന്ന
പോയപ്പോഴേ മരിച്ചിട്ടുണ്ട് അവർ. കൊണ്ടുപോയപ്പോഴേ മരിച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും ഇവിടെ അറിഞ്ഞുകൂടായിരുന്നു. ബോധം കെട്ട് കിടക്കണതാണ് അറിഞ്ഞത്.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ.
ആ അപ്പം തന്നെ നമ്മളും അറിയണത്. ഞാൻ കൊച്ചുമോളെ വിട്ടിട്ടിങ്ങ് വന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് ഇതുപോലെ കൊണ്ടുപോയി വൈറ്റ് ശൂലിയെ, ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഞാനും കണ്ടില്ല.
ആ
ആ ഞാൻ 5:45 അങ്ങോട്ട് 5:30-ക്ക് ഇറങ്ങിയതും 5:45 ആംബുലൻസ് വന്നു.
8 മാസം ഇവിടെ താമസിക്കില്ലേ അവര്?
8 മാസം കൊണ്ട് താമസം.
8 മാസം താമസിക്കുകയല്ലേ? നിങ്ങളോട് ഒരു ബന്ധവുമില്ല, സംസാരിക്കാൻ പോലില്ല.
ആ ആ
നമ്മൾ സംസാരിച്ചിട്ട്
സംസാരിക്കില്ലേ?
മിന്നായം പോലെ കാണേ ഉള്ളു. അങ്ങോട്ടും ഇങ്ങോട്ടും പോണ റോട്ടിൽ പോവും, മോൻ്റെ കൂടെ സാധനം വാങ്ങിക്കാൻ പോവും.
ആ
അതുപോലെ പർദ്ദ ഇട്ട് രണ്ട് കണ്ണ് മാത്രമേ ഇതാവില്ല, മുഖം പോലും ഇതാവില്ല.
കണ്ടിട്ടുള്ളൂ,
പിന്നെ മുഖം പോലും എന്ന് വെച്ചാൽ ചില നേരം മേളിൽ കൊച്ചുമോളെ വിടാൻ പോകുമ്പം കാണുകയാണെങ്കിലേ ഉള്ളൂ മുഖം കണ്ടത്.
മുഖം പോലും അറിഞ്ഞൂടാ. ആ
1-2 പ്രാവശ്യം അങ്ങനെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരോട്ടും ഭയങ്കര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യല്ലേ, അകലം പാലിച്ച് നിന്നല്ലേ അവര്?
അല്ലാതെ
ഒന്നും
വന്ന ഇടയ്ക്ക് അവരെയൊക്കെ സ്നേഹമായിരുന്നു.
അതുകൊണ്ട് നഷ്ടപ്പെട്ട ഒരു ജീവിതമല്ലേ? ഒന്നല്ല, രണ്ടുപേരല്ലേ, കുഞ്ഞും പോയി അവരും രണ്ടുപേര് പോയില്ലേ?
രണ്ട് ജീവിതമാണ്.
വളരെ വിചിത്രമായ കാര്യമാണ്.
ആശാ വർക്ക് വന്നപ്പോഴത്തേക്കും,
അദ്ദേഹം താമസം 8 മാസം താമസിക്കുക, അദ്ദേഹത്തിന്റെ ജോലി പോലും തൊട്ടപ്പുറത്തുള്ള ആൾക്കാർക്കൊന്നും അറിഞ്ഞുകൂടാ.
പക്ഷെ ആശാ വർക്ക് വന്നപ്പോഴേക്കും അവരും വന്നതുപോലെ പോയി ഇങ്ങനെ മാസം ആശുപത്രി പോവുമോ ചെക്കപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടും അത് നിങ്ങളൊന്നും അറിഞ്ഞിട്ട് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
ആ
പോലീസ് വന്നിരുന്നു.
പോലീസ് വന്നിരുന്നു.
പോലീസ് വന്നിട്ടും പറഞ്ഞ് അപ്പം പോലീസ് വന്നപ്പോഴും പറഞ്ഞ് നിങ്ങൾക്ക് ഇടപെട്ടിട്ട് ആവശ്യമില്ല, എൻ്റെ ഭാര്യ പ്രസവിക്ക്, എനിക്ക് നോക്കാൻ അറിയാം. അതിന് ശേഷമാണ് അയൽവക്കമെല്ലാം സംസാരിക്കട്ടെ മിണ്ടാ. അത് വന്നിടയ്ക്ക് അവർ
അപ്പൊ ഈ ആശാ വർക്കർ വന്ന് ഇവരെ കണ്ട് പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് വന്നു, ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് വന്നു. ഇയാൾ സമ്മതിച്ചില്ല, നീ സമ്മതിച്ചില്ല.
1.5 മാസത്തിന് മുമ്പ് അതേ അറിയാം.
1.5 മാസത്തിന് മുന്നേ.
പക്ഷേ അവിടെ പോയി മരിച്ചു. 3 മണിക്കൂർ കഴിഞ്ഞെന്നാണ് അറിഞ്ഞത്. അവിടെ നിന്ന് PRS വിളിച്ചു പറഞ്ഞു 3 മണിക്കൂറായി മരണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
അത്രയും ഗുരുതരാവസ്ഥ അവരോടുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് ഈ
ഈ മൂത്ത കൊച്ച് ഇവിടെ ഉണ്ടായിരുന്നതാണ്. മൂത്ത കൊച്ച് ഈ accupuncher പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഭാര്യയിലെ മൂത്ത ആദ്യ മകൾ accupuncher പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നിയാസിൻ്റെ ആദ്യ ഭാര്യയുടെ മകൾ അല്ലേ? ആ,
ആ കൊച്ചു ഇവിടെ ഉണ്ടായിരുന്നു. ആ കൊച്ചും അമ്മയും കൂടെയാണ് പ്രസവം എടുക്കാൻ വേണ്ടി ശ്രമിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്.
വല്ലാത്ത സംഭവമായി പോയല്ലോ അത്.
വല്ലാത്ത സംഭവമായി. ഒരിക്കലും ഈ ഒരു നാട്ടിൽ നടക്കാത്ത ഒരു സംഭവമാണ്.
ആ,
എന്തായാലും നടന്നത് വല്ലാത്ത ഒരു ദുഃഖം തന്നെയാണ് ഈ നാടും നാട്ടുകാർക്കും.
അതെ അതെ അതെ. ഈ കസ്റ്റഡി ഇപ്പം ആരൊക്കെ ഉള്ളത്?
കസ്റ്റഡിയിൽ ഇപ്പം പയ്യൻ മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ.
ബാക്കി ആരെയും കസ്റ്റഡി എടുത്തില്ല. ഇനി പോലീസ് അതിൻ്റെ നടപടി എടുക്കുന്നതോറും ബാക്കിയുള്ളവരെയും കൂടെ കസ്റ്റഡി എടുക്കും എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, ഇങ്ങനെ ഈ accupuncher ചികിത്സ കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് വല്ലതും അറിയാമായിരുന്നോ? നാട്ടുകാർക്ക് വല്ലതും അറിയാമായിരുന്നു?
നാട്ടുകാർക്കൊന്നും അറിഞ്ഞൂടെ?
അറിഞ്ഞു ഇല്ല.
അറിഞ്ഞൂടാ. ഇല്ല, ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ അക്യുപഞ്ചറിൻ്റെ ഒരു ഫിസിഷ്യനാണ്, ഡോക്ടറെന്ന് പറയാൻ പറ്റില്ല. ഒരാളുടെ അടുത്ത് സംസാരിച്ചാൽ പറയണം അക്യുപഞ്ചറിൽ അങ്ങനെ പ്രസവം എടുക്കാൻ പറഞ്ഞിട്ടില്ല.
ആ,
അക്യുപഞ്ചറിൽ അല്ലാത്ത ചികിത്സ ചെയ്യുന്നുണ്ട്. പ്രസവത്തിൻ്റെ കാര്യം accupuncher പറയുന്നില്ല, സ്വയം ചികിത്സിക്കാൻ പറയുന്നില്ല. ഇത് തെറ്റായിട്ടുള്ള ഒരു കൊച്ചിൻ്റെയും അവിടെ കൊച്ചിനെ പഠിപ്പിച്ച ആ ടീച്ചറിൻ്റെയും ഉള്ള ഡോക്ടറിൻ്റെയും ഒരു നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കൊച്ചാണ് ചെയ്തതെന്നാണ് ഞാൻ, കൊച്ചിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്.
നമുക്ക് അകത്തേക്ക് കാണാൻ പറ്റുമോ?
ആ പൂട്ടിയിട്ടേക്കാണ്. ആ പോലീസ് അതെല്ലാം പൂട്ടിയിട്ടേക്കാണ്.
കുട്ടിയിലേക്കാണല്ലേ? ഓ, പോലീസ് അല്ലേ?
ഇന്നലെ അവിടെ ആരുമില്ല ഇപ്പം, വീട്ടിലാരുമില്ല, എല്ലാവരും പോയി.
ആരുമില്ല. അവരെ വീട്ടിൽ നിന്നാലും വന്നായിരുന്നു, പാലക്കാട് നിന്നാലും.
പാലക്കാട് നിന്ന് അവരെ അച്ഛനും അമ്മയും വന്ന് അവരെ സഹോദരങ്ങളെല്ലാം വന്നാണ് ബോഡി പാലക്കാട് കൊണ്ടുപോയത്.
ഇദ്ദേഹത്തിനൊരു ഭാര്യയും മക്കളൊക്കെ ഉള്ള അറിഞ്ഞിട്ടാണോ കല്യാണം കഴിച്ചത്?
അറിഞ്ഞിട്ടാണ് കല്യാണം. ഈ കൊച്ചിൻ്റെ രണ്ടാം വിവാഹം എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇപ്പം മരിച്ച കുട്ടിയുടെ, ആ കുട്ടിയുടെ രണ്ടാം വിവാഹമാണ്.
ആ ആ ആ രണ്ടാം വിവാഹം എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പം ആ കുട്ടിക്ക് അറിയാമായിരുന്നു ഇതിനേറെ ഭാര്യയും മക്കളൊക്കെ ഉള്ള കാര്യം
ആ ഉണ്ട്, അവൾ അറിഞ്ഞ് തന്നെ ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിയായിരുന്നു.
അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തത്. കാര്യം പാവപ്പെട്ട സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു കുടുംബത്തിലെ ഒരു അംഗമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ നാട്ടുകാർക്കെല്ലാവർക്കും അറിയാമായിരുന്നോ രണ്ട് ഭാര്യയും കൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്? അറിയാമായിരുന്നോ?
നാട്ടുകാർക്ക് ഏകദേശമൊക്കെ അറിയാം, വലുതായിട്ട് അറിഞ്ഞൂടാ, എന്നാലും ചെറുതായിട്ട് രീതിയിൽ അറിയാം.
അറിയായിരുന്നു.
ഒരു ബന്ധവുമില്ല ഈ വീടുമായിട്ട്, ഒരു അടുത്ത് തൊട്ടടുത്ത വീടുകാരായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധം.
അതായത് പേടിപ്പിച്ച് നിർത്തിക്കുകയാണ്.
ആ,
ആ പയ്യനും ആരായിട്ടും മിണ്ടൂല, ഈ പെൺകൊച്ചും ആരായിട്ടും.
ഈ പയ്യൻ എന്താ ജോലി എന്തായിരുന്നു?
ജോലി എന്തെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. എന്ത് ജോലിയാണ് അതും അറിഞ്ഞൂടാ.
അതും അറിഞ്ഞൂടാ. ഇവിടെ വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ്, 8 മാസമല്ലേ ആയുള്ളൂ.
8 മാസമായിട്ട്.
അപ്പോൾ ആൾക്കാരായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. സാധാരണ വാടകയ്ക്ക് വന്നു കഴിഞ്ഞാൽ തൊട്ടയലൊക്കെ ആയിട്ടൊക്കെ ഒന്ന് മിണ്ടി ചിരിക്കുകയൊക്കെ എന്തെങ്കിലും ചെയ്യും. പക്ഷേ ഇതങ്ങനെയുള്ള ഒരു ബന്ധവുമില്ല. ഈ പയ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ്.
ആ,
പയ്യെ പേടിപ്പിച്ച് ഈ കൊച്ചിനെ പേടിപ്പിച്ച് നിർത്തിയാണ്. അല്ലെങ്കിൽ ഞാൻ ഡൈവേഴ്സ് ചെയ്യുമെന്ന് പയ്യൻ പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആണല്ലേ?
എന്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡൈവേഴ്സ് ചെയ്യും, അല്ലെങ്കിൽ ആശുപത്രി പോകണമെന്ന് വീട്ടുകാരെ പേരെ അറിയിച്ചില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ കൊച്ചിൻ്റെ അമ്മ നിരന്തരം വിളിക്കുന്നു, ഈ കൊച്ചിനെ വിളിക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്താണ് വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വിശേഷമില്ല, കുഴപ്പമില്ല, എനിക്ക് വളരെ സുഖമാണെന്നാണ് അറിഞ്ഞത്. ഈ ഗർഭിണിയായത് പോലും അറിഞ്ഞില്ലെന്നാണ് അറിഞ്ഞത്.
ആണല്ലേ?
വല്ലാത്തൊരു സംഭവമായി പോയി. Kerala ത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലാത്തൊരു കാര്യം.
കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവത്തിലാണ് ഈ ഒരു നാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. Karaykkamandapamമാണ് ഇവിടെ. ഇതുവരെ ആ നാട്ടുകാരൊന്നും അതിൽ നിന്നും മുക്തരായിട്ടില്ല. എല്ലാവരും ഞെട്ടലിലാണ്. ഏതായാലും ഒരു ചികിത്സ വഴി കൊടുക്കാതെ ഒരു സ്ത്രീ, ഒരു നിറഗർഭിണിയാണ് കൊന്നിരിക്കുന്നതിൻ്റെ പറയാൻ കൊന്നിരിക്കുന്നത്. 1.5 മാസം മുന്നേ ഇവിടുത്തെ ആശാ വർക്കർ അറിയിച്ചനുസരിച്ച് പോലീസ് വരെ വന്നിട്ട് പോലും നിയാസ് ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ വിസമ്മതിച്ചു. അങ്ങനെ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതൊക്കെ നാട്ടുകാരൊക്കെ നമ്മൾ വെളിപ്പെടുത്തി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജയിപ്പിക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.